കുഴൽമന്ദം മാത്തൂർ ചുങ്കമന്ദം മേഘ സ്റ്റുഡിയോ ഉടമ ശ്രീധരനെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ആലത്തൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചുങ്കമന്നത്ത് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
ആലത്തൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധിച്ചത്.
ജോലി ചെയ്യാൻ അനുവദിക്കുക. ഫോട്ടോഗ്രാഫി മേഖലയിൽ ജോലി ചെയ്യുന്നവരെ സംരക്ഷിക്കുക. അനാവശ്യമായ കൈകടത്തുകൾ അവസാനിപ്പിക്കുക.
പ്രതിഷേധത്തിന്റെ ഭാഗമായി നടത്തിയ ധർണ ജില്ലാ പ്രസിഡന്റ് PN Prakash സൂര്യ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾക്ക് തൊഴിലെടുക്കാനുള്ള അവകാശമുണ്ട്. ഞങ്ങളും തൊഴിൽ നികുതിയെല്ലാം കെട്ടിത്തന്നെയാണ് ഞങ്ങളും ഇവിടെ ജീവിക്കുന്നത്. ഞങ്ങളുടെ വരുമാന മാർഗം ഫോട്ടോഗ്രാഫിയാണ്. ഞങ്ങൾ ആരുടെയും മേലെ കുതിര കയറാൻ ഒരിക്കലും വരുന്നില്ല. ഞങ്ങളുടെ മേലെ വരുമ്പോൾ ഞങ്ങൾക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റുകയില്ല എന്നതുകൊണ്ട് തന്നെ ഇനിയും ഇത്തരം സംഭവങ്ങൾ ഇവിടെ ആവർത്തിക്കരുത്. നമ്മൾ സൗഹാർദ്ദപരമായി ഈ പ്രസ്ഥാനവും എല്ലാ പ്രസ്ഥാനങ്ങളും ഉള്ളവരെയും നമ്മൾക്ക് വളരെ സൗഹാർദ്ദപരമായി തന്നെ മുന്നോട്ട് പോകണം. അതുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ തെരുവിലല്ല ചർച്ച ചെയ്യപ്പെടേണ്ടത്. സ്വകാര്യമായി ഇല്ലെങ്കിൽ സംഘടനാ നേതാക്കളെ വിളിച്ചുകൊണ്ട് ചർച്ച ചെയ്യാം, ഇല്ലെങ്കിൽ പോലീസുണ്ട്, അവരെ വിളിച്ചുകൊണ്ട് ചർച്ച ചെയ്യാം. ഒരിക്കലും അത് തെരുവിൽ നേരിടരുത് എന്നാണ് സംഘടന പറയുന്നത്. അത്തരം സംഭവങ്ങളുണ്ടായാൽ ശക്തമായി പ്രതിഷേധിക്കുക തന്നെ ചെയ്യും. ഇത്തരം പ്രതിഷേധ പ്രകടനങ്ങൾ ഇതിന് തക്കതായ നടപടി എടുത്തില്ലെങ്കിൽ ഞങ്ങളുടെ ഈ സമരം വളരെ ശക്തമായി പാലക്കാട് ജില്ലാതലത്തിൽ തന്നെ ഒരു ശക്തമായ ഒരു പരിപാടിയായി ഞങ്ങൾക്ക് സംഘടിപ്പിക്കേണ്ടതായി വരും എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട്.
K Sachidanandan അധ്യക്ഷനായി. TS Shaji, Darshana Shaju Erimiyur, AR Ratheesh, Ameer Kuzhalmannam, Soman Alathur, Sunil Kuzhalmannam എന്നിവർ പ്രസംഗിച്ചു.